ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ഒരു കടച്ചക്ക കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കടച്ചക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ കൂനിയെല്ലാം ചെത്തിക്കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഏകദേശം ഇതേപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. വെള്ളത്തിൽ വേണം ഇത് കഴുകി വാരി കട്ട് ചെയ്തിടാൻ കേട്ടോ. പിന്നീട് കഴുകി വാരി ഒരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് ഒരു എട്ട് ചുമന്നുള്ളി അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. പിന്നീട് മൂന്ന് പച്ചമുളകും കൂടെ കീറി ആ ചട്ടിയിലോട്ട് ആഡ് ചെയ്യുക. അരമുറി തേങ്ങ, ഉപ്പ്, കരിവേപ്പില, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി. പിന്നീട് തേങ്ങായും വത്തൽ മുളകും മല്ലിയും ഒരു പാത്രത്തിലോട്ട് മാറ്റുക. വത്തൽമുളക് എരിവനുസരിച്ച് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. മല്ലി ഒരു സ്പൂൺ മല്ലിയാണ് ചേർക്കേണ്ടത്. ഒരു സ്പൂൺ പെരിഞ്ജീരകം, ചെറിയൊരു പീസ് പട്ട, രണ്ടോ മൂന്നോ ചുമന്നുള്ളി, ചെറിയൊരു പീസ് പട്ട മതി കേട്ടോ. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചട്ടി വെച്ച് അതിലോട്ടൊരല്പം എണ്ണയൊഴിച്ച് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ അതിലോട്ട് ചേർക്കുക. ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം കരിവേപ്പില ചേർക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് നമ്മുടെ തേങ്ങായും മല്ലിയും മുളകും എല്ലാം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് മൂപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് കരിയാതെ തന്നെ ഏകദേശം ഇതേപോലെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, കറക്റ്റ് പാകത്തിന് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ. ഏകദേശം തേങ്ങായും മല്ലിയും മുളകും എല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷമുള്ളതാണ് ഇതേ. പിന്നെ നമ്മൾ കടച്ചക്ക അരിഞ്ഞതും പച്ചമുളകും അരിഞ്ഞതും എല്ലാം മാറ്റി വെച്ചിരുന്ന ആ പാത്രത്തിലോട്ട് നമ്മൾ അരപ്പ് ചേർക്കുക. പിന്നീട് കടച്ചക്ക വേവാനായിട്ടുള്ള വെള്ളവും ചേർത്ത് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി അടുപ്പയിലോട്ട് വേവാനായിട്ട് വെക്കുക.
ഏകദേശം ഒരല്പം ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് വീണ്ടും ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട് കേട്ടോ, നല്ലപോലെ തിളച്ചിട്ടുണ്ടേ. കടച്ചക്കയൊന്ന് വെന്തോന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഏകദേശം നമ്മുടെ കടച്ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് മുകളിലോട്ട് കേട്ടോ. പിന്നീട് താളിക്കാനായിട്ട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് ഒരല്പം എണ്ണയും കടുകും ചുമന്നുള്ളി അരിഞ്ഞതും ചേർക്കുക. കരിക്കാതെ വേണം കടുകും ചുമന്നുള്ളിയെല്ലാം ഒന്ന് താളിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഒരല്പം കരിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പ് മൂപ്പായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കടച്ചക്ക കറിയിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ സ്റ്റൈലിലുള്ള ഒരു കടച്ചക്ക വറുത്തരച്ച കറിയാണ്. ഇതെല്ലാവരും Try ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കടച്ചക്ക വറുത്തരച്ച കറിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ Try ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചട്ടിയിലൊക്കെ ഈ കറി വെക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. കഴിവതും ചട്ടിയുള്ളവർ ചട്ടിയിൽ തന്നെ കറി വെക്കുക, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ റെസിപ്പി നിങ്ങൾ Try ചെയ്ത് ചെയ്ത് നോക്കിയതിന് ശേഷം താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ കമൻറ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.